ഹായ്. മുഖക്കുരു കൊണ്ട് കഷ്ടപ്പെടുന്ന എല്ലാവർക്കും ശേഖർജിയുടെ വക ഒരു ഉഗ്രൻ ടിപ്പ്. ഒരു പെൻസിലോ പേനയോ മാത്രം മതി. അത് കയ്യിലെടുത്തിട്ട് എവിടെയാണോ കുരു ഉള്ളത് അതിന്റെ അപ്പുറത്തായിട്ട് ഒരു വി ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ കുരു കുരുവിയായി പറന്നു പൊക്കോളും. കുരു പ്ലസ് വി കുരുവി. വേഗം ട്രൈ ചെയ്ത് നോക്കിക്കോ, നല്ലതാ. എല്ലാവർക്കും ശേഖർജി ജീവിതം നന്മ നിറഞ്ഞതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. I love you. ഹാ ഹാ ഹാ. എന്റെ ഒരു കാര്യം.